ദീപദാനം കൃതം യേന കാർത്തികീ കേശവാത്മക താവത് പർജന്യ പാപാനി ദേവി മുനിസത്തമ എന്ന് പദ്മപുരാണം പറയുന്നു. ഇതാ.
Mobile, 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 mobile.
Mobile ബാക്കോട്ട് വാ.
ഇതിനായി എല്ലാവരും ദീപപ്രോജ്വലനത്തിന് സാക്ഷികളാവുക.
ഇതാ മേസ്ത്രി, മേസ്ത്രി, ശിരോ മേസ്ത്രി, ശിരോ. അവിടെ കഴിഞ്ഞു, അവിടെ.
ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദഗണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കുടിലാളകസംയുക്തം ശാന്തി ശാന്തി ശാന്തി.
നാം 40 വർഷമായി യത്നിക്കുമ്പോഴും നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസ ആനുകൂല്യം OEC ആനുകൂല്യമാണ്. നമ്മെ സംബന്ധിച്ചത് ചെറുതായി കാണേണ്ട. മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷൻ എന്ന സംഘടനയിലൂടെ 30-ഓളം സമുദായങ്ങളുടെ കൂട്ടായ്മയിൽ പ്രബലമായ സമുദായമാണ് അഖില കേരള യാദവ സഭ. അതുപോലെ തന്നെ അതിൽ വാണിയ സമുദായ സമിതിയുണ്ട്, പത്മശാലിയുണ്ട്, ഏറ്റവും ചുരുങ്ങിയ ആൾക്കാരുള്ള കാവുതി സമുദായമൊക്കെയുണ്ട്. നമ്മുടെ സമുദായം എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു മടിയാണ്. മണിയാണി അല്ലെങ്കിൽ സമുദായ സംഘടന എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവരാണോ നമ്മൾ എന്ന് ചിന്തിക്കും. തീർച്ചയായും നാം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്കിനി സംവരണാനുകൂല്യങ്ങൾ വരെ നിഷേധിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അടുത്ത കാലത്ത് വിട്ടുപോയിട്ടുള്ള മധു അധ്യക്ഷൻ സൂചിപ്പിക്കും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ രക്ഷാധികാരിയായ ആദരിക്കൽ ചടങ്ങിന് ഇവിടെ ഇന്നലെ പെട്ടെന്ന് മദ്രാസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ഈ വളപ്പിൽ ഗോപിയേട്ടനും ക്ഷേത്ര ആദരിക്കാൻ ആ സമയത്ത് സന്നദ്ധ ഞാൻ പറയുകയാണ്. ആശംസ ഇതിൽ അവർക്കൊരു ട്രെയിനിങ് ആയതുകൊണ്ട് അവർ വരാൻ പറ്റില്ലെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീമതി പഞ്ചായത്ത് ഇന്ന് അടിയന്തരമായി ഒരു യോഗം നടക്കുന്നത് തന്നെ അവർക്ക് കൂടി സ്വാഗതം നടക്കുന്നുണ്ട്. ഏതെങ്കിലും സമയത്ത് ഇവിടെ ചടങ്ങിൽ ഈ ചടങ്ങിന് MV അവർ നമ്മുടെ ശ്രീ വാലപ്പുറം നാരായണൻ ഭാരതിയുടെയും ഈ സെക്രട്ടറി ശ്രീ മുളവന്നൂർ ഭഗവതി ക്ഷേത്ര രാഘവേട്ടൻ നമ്മുടെ സീനിയർ മോസ്റ്റ് UAEക്കും വേണ്ടി ഭാവങ്ങൾ നേരുന്ന ലേറ്റാവും എന്നുള്ള സൂചന നൽകിയിട്ടുണ്ട്. കലാസമിതിയുടെ പ്രസിഡന്റാണ് അവർ. ഈ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്ന ശ്രീ രാധാകൃഷ്ണ സംസ്ഥാന committee, Shri Babu Kunnath secretary committee, Shri Janardhan ജില്ലാ committee, Shri Sasidharan Pillai N president Yadava Sabha Kollam ജില്ലാ യാദവ സഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി, വെള്ളരിക്കുണ്ട് താലൂക്ക് കമ്മിറ്റി.
ഇത് വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ നാല് ഘടകങ്ങളിൽ ഒന്നായ ശ്രീ മുളവന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുമോദനം ഇവിടുന്ന് കൊടുക്കാന്ന് വെച്ചാൽ ആ വാങ്ങുന്ന കുട്ടികൾക്കും എല്ലാവർക്കും വലിയ ഒരു കാര്യമാണ്. ടി ഉത്തമദാസ് അവറുകളെ ക്ഷണിച്ചുകൊണ്ട് എന്റെ രണ്ട് വാക്ക് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ.
പോലെ മനോഹരമായ ഈ കൂടാരത്തിനകത്ത് എല്ലാവരുടെയും ആരാധനപാത്രമായി ജീവിതകാലം മൊത്തം നമുക്ക് പൂവും പുഷ്പങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ജീവിതത്തിൽ മടിച്ചിരുന്നാൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് ആ മടിയനായ കല്ലിനെ പോലെ എല്ലാ കാലത്തും നമുക്ക് ഇത് മറ്റുള്ളവരുടെ കല്ലേറ് കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള തേങ്ങ ഉടക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും. വേദന കൊണ്ട് ജീവിതകാലം മൊത്തം നമുക്കിങ്ങനെ വെയിലും മഴയും ഏറ്റ് ജീവിക്കേണ്ടി വരും. ഈ ഒരു ഉദാഹരണം മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങളെല്ലാവരും കഷ്ടപ്പെടാൻ വേണ്ടി തയ്യാറെടുക്കുക. വീണ്ടും കഷ്ടപ്പാടിന് വലിയൊരു ഗുണം നിങ്ങൾക്കുണ്ടാവും. ഒരുപക്ഷെ ഞായറാഴ്ചയായിരിക്കും, നമ്മൾ ഒരുപാട് സമയം നമ്മൾ കളിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോണുകളൊക്കെ മാറ്റി വെക്കുക. നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ് മൊബൈൽ ഫോണിന്റെ ഉപയോഗം വളരെ കൂടുന്നുണ്ട് എന്നുള്ള കാര്യം. അതൊക്കെ അത്യാവശ്യം മാറ്റി വെക്കുക. വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ ആ ഒരു പ്രൈം ടൈം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചാനലുകൾ, സീരിയലുകളൊക്കെ പലതും പോകുന്ന സമയമാണ്. അപ്പൊ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഉള്ളവർ പറയുകയാണ്, ആ ഒരു മണിക്കൂർ 2 മണിക്കൂർ നമ്മുടെ TV ഒക്കെ ഓഫ് ചെയ്യുക, നമ്മുടെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുക, കുടുംബത്തോടൊപ്പം സ്നേഹം പങ്കുവെക്കുക, മക്കളോട് വിശേഷങ്ങൾ ചോദിക്കുക. ഒരു ചെറിയ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് വന്നിട്ട് അച്ഛനോടോ അമ്മയോടോ വിശേഷങ്ങൾ പറയുന്നുണ്ടാവും. നമുക്ക് കേൾക്കാൻ സമയമുണ്ടാവില്ല. അമ്മ അപ്പുറം നിന്ന് മൊബൈൽ ഫോൺ നോക്കിയാണ്, അച്ഛൻ അപ്പുറം നിന്ന് വേറെ തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ്. ഈ മക്കളുടെ കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. ഒരു ആദ്യം വന്ന് നമ്മളോട് പറയാണ്, ഇന്ന് സ്കൂളിൽ വിശേഷം ഉണ്ടായി, ഇനി അപ്പുറം പോടാന്ന് പറയും. പിറ്റേ ദിവസം വന്ന് വീണ്ടും പറയുന്നു, അപ്പുറം പോടാന്ന് പറയും. അപ്പൊ നമ്മളത് അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് പല കുടുംബങ്ങളിലും ഉണ്ടാവുന്ന ആദ്യത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. ആ കുട്ടി വീണ്ടും വളരെ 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 ഒതുങ്ങി ഒതുങ്ങി പിന്നീട് വന്ന് ഒരുപക്ഷെ പരാതിയായി വരും, സാറേ എന്റെ മകൻ എന്റെ മകൾ ഇപ്പോ ഒന്നും മിണ്ടുന്നില്ല, അവള് വളരെ ഒതുങ്ങി കൂടുന്നു, ആരോടൊന്നും പറയുന്നില്ല. അതിന് ശരിക്കും പറഞ്ഞ കാരണക്കാരി രക്ഷിതാക്കളായ നമ്മൾ തന്നെയായിരുന്നു. നമ്മൾ അവരോട് ചേർന്ന് നിൽക്കുക, അവരോട് വിഷമങ്ങൾ ചോദിക്കുക, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ പറ്റണമെന്നില്ല. ഒരുപക്ഷെ ജീവിതത്തിൽ വലിയ വിജയം നേടിയവരൊക്കെ നമ്മൾ ഒരുപാട് മഹാന്മാരുടെ കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്, അതായത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഒരുപാട് മഹാന്മാരുടെ കഥകൾ കേട്ടതാണ്. അവരൊക്കെ വളരെ ജീവിതത്തിൽ ഒരുപാട് തവണ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ജീവിതത്തിൽ ഏറ്റവും ഉന്നതിയിലെത്തിയ കുടുംബത്തിന്റെ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. തീർച്ചയായും നമ്മുടെ നിങ്ങളെല്ലാം.
ബഹുമാനപ്പെട്ട വെള്ളരിക്കുണ്ട് തഹസിൽദാർ ശ്രീ PV Murali ഇപ്പോൾ ആദരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിൽ സാരഥി
സഹോദരി സഹോദരന്മാരെ, ഏതൊരു സമുദായ സംഘടനയുടെയും ആത്യന്തികമായ ലക്ഷ്യം ആ സമുദായത്തിന്റെ ഉന്നമനമാണ്. ആ സമുദായത്തിന്റെ ഉന്നമനം സാധ്യമാകണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ പുരോഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന്
ഈ പരിപാടിയിലെ ഏറ്റവും തലമുതിർന്ന യാദവ പ്രമുഖനാണ് ശ്രീ കുഞ്ഞമ്പു അച്ഛൻ വയമ്പ്. അടുത്തതായി കുഞ്ഞിരാമൻ അച്ഛൻ മുളവന്നൂർ. ശ്രീ കുഞ്ഞിരാമൻ അച്ഛൻ മുളവന്നൂർ. അടുത്തത് ശ്രീ ഭാസ്കരൻ അച്ഛൻ വയമ്പ്. ശ്രീ ഭാസ്കരൻ അച്ഛൻ വയമ്പ്.
ശ്രീ കൃഷ്ണൻ അച്ഛൻ, ശ്രീ കൃഷ്ണൻ അച്ഛൻ. ശ്രീ കയനാടൻ നാരായണൻ അച്ഛൻ, ശ്രീ കയനാടൻ നാരായണൻ അച്ഛൻ. ശ്രീ വിജയകുമാർ തിരുവായുധം, ശ്രീ വിജയകുമാർ തിരുവായുധം. ശ്രീ കുഞ്ഞികൃഷ്ണൻ തിരുവായുധം. ശ്രീ കുഞ്ഞിക്കണ്ണൻ കാലുവര, ശ്രീ രാജൻ കാലുവര. ഇനി അടിച്ചുതളിക്കാരാണ്. കാരിച്ചി അടിച്ചുതളി, ഗോപിക അടിച്ചുതളി. ഇവിടെ ഉണ്ടെങ്കിൽ ദയവേത് ആദരവേറ്റുവാങ്ങാൻ വരിക. ആദരവേറ്റുവാങ്ങിയ സ്ഥാനികരോടും സെക്രട്ടറി എന്നിവർ ചേർന്ന് ശ്രീ മാമൻ മണിക്കയാണ് പി വി മുരളിയെ ആദരിക്കും. ഇനി
അറിയാം, കൊറോണ കാലഘട്ടത്തിൽ രണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ നമ്മുടെ സമുദായ അംഗങ്ങളെ, ഗർഭിണികളെ, അതുപോലെ സീനിയർ സിറ്റിസണായ ആളുകളെയൊക്കെ തന്നെ നാട്ടിലെത്തിക്കുവാൻ വേണ്ടി മറ്റൊരു സംഘടനക്കും കഴിയാതിരുന്ന സമയത്ത് പോലും സാരഥി എന്ന സംഘടനയ്ക്ക് രണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ കോഴിക്കോടേക്ക് കൊണ്ടുവരുന്നതുകൊണ്ടും 360-ഓളം മെമ്പർമാരെ നമ്മുടെ നാട്ടിലെത്തിക്കുവാൻ വേണ്ടി സാധിച്ച ഒരു സംഘടനയാണ്.
കൃഷ്ണ വിജയ്. സമസ്യ, നമസ്യ, ക്ഷമിക്കണം, നമസ്യ. കൃഷ്ണ വിജയം, കൃഷ്ണ വിജയം. കണ്ണൂർ താലൂക്കിലെ കൃഷ്ണ വിജയം, കൃഷ്ണ വിജയം. Theertha Sivadas. Aswathy P, Aswathy P, Aswathy P. Ishanjith, Ishanjith, Ishanjith. രക്ഷിതാക്കൾ വരുമ്പോൾ കൈയടിച്ചില്ലെങ്കിൽ കുട്ടികൾ വരുമ്പോൾ ഒന്ന് കൈയടിച്ചോണ്ട്. Janvi Jayaraj, Janvi Jayaraj. Devika M V, Devika M V. Nived K M, Nived K M, Nived K M. Shravan Biju, Shravan Biju. Devika P K, Devika P K. Siddharth I V, I V Siddharth, Siddharth I V. Harish Baburaj, Harish Baburaj. അടുത്തത് കാസർഗോഡ് താലൂക്കിലെ കുട്ടികൾക്കുള്ള ഉപഹാരമാണ്. കുട്ടികൾ തയ്യാറാവുക. കാസർഗോഡ് താലൂക്കിലെ കുട്ടികൾക്കുള്ള ഉപഹാര വിതരണമാണ്. ഷീബ ചന്ദ്രൻ, കാസർഗോഡ് താലൂക്ക് ഷീബ ചന്ദ്രൻ. Shibin Raj K M.
Yadunandanan K V, Yadunandanan K V, Kasaragod താലൂക്കിലെ Yadunandanan K V. Yadunandanan. Kaushik Suresh, Kaushik Suresh K, Kaushik Suresh K, Kaushik Suresh. Next Bipin Vinod P, Bipin Vinod P, Bipin Vinod. Krishnapriya K N, Krishnapriya K N, Krishnapriya. കൃഷ്ണപ്രിയയ്ക്ക് ശേഷം Vaishnavi A K, Vaishnavi A K, Vaishnavi A K. ശ്രദ്ധിക്കുക, കണ്ണൂർ താലൂക്കിലെ Aryananda Vaishnav K M, Vaishnav K M, Vaishnav. Tejalakshmi K, Tejalakshmi K. Sanand S Santhosh, Sanand S Santhosh, Sanand. കയ്യടിയോട് കയ്യടിയോട്. Anusha P K, Anusha P K. ഇനി തളിപ്പറമ്പ് താലൂക്കിലെ കുട്ടികൾക്കുള്ള, തളിപ്പറമ്പ് താലൂക്കിലെ കുട്ടികൾക്കാണ് വിഷ്ണുനാഥ് എം, വിഷ്ണുനാഥ് എം, തളിപ്പറമ്പ് താലൂക്കിലെ Vishnunath M. Visritha V S, Visritha V S, Visritha V S. Devananda P, Visritha.
Devananda P. Devananda, Taliparamba താലൂക്കിലെ ദേവനന്ദ. നിവേദ് ബാലകൃഷ്ണൻ, നിവേദ് ബാലകൃഷ്ണൻ, നിവേദ് ബാലകൃഷ്ണൻ. ഋതുനന്ദ സന്തോഷ്, ഋതുനന്ദ സന്തോഷ്. ഋതുനന്ദയ്ക്ക് ശേഷം Sreenanda N, Sreenanda N, Sreenanda N. Sreenanda K, Sreenanda K. Ashitha Purushothaman, Ashitha Purushothaman. Anvay Madhav, Anvay Madhav. Nandakishore, Nandakishore. Sreenanda Shaji M, Sreenanda Shaji M. Sreenanda. Darsh Prasad. Dhanushree. Next. Payyanur താലൂക്കിലെ കുട്ടികൾക്കുള്ള അനന്യ രാജീവൻ, അനന്യ രാജീവൻ, അനന്യ രാജീവൻ. Sadhika P V, Sadhika. Krishnendu T K, P V. Sayanth K V, Yanu P V, Sayanth K V. Ananthu Sasidharan, Ananthu Sasidharan. Anagha T V, Ananthu Sasidharan, Ananthu Sasidharan. Anagha T V, Anagha T V. Devanjana P, Devanjana P. Parvana T V. ദേവാഞ്ജനയ്ക്ക് ശേഷം പാർവണ ടി വി.
Devadath Suresh, Devadath Suresh. Anand. Avani P V, Avani P V, Avani P V. Manjushree Pradeep, Manjushree Pradeep. Aishwarya Rajesh. Abhinav Krishna K V, Abhinav Krishna K V, Abhinav Krishna K V.